ആ റൂട്ട് എവിടേക്കാന്ന് അറിയില്ല അല്ലേ ബാബുട്ടാ?
ഏത്?
അത് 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 പൊള്ളാച്ചി.
അത് പൊള്ളാച്ചി.
ഇത് ഇത് മൂന്നെണ്ണം ഉണ്ട് ഇപ്പോ.
ഏത്? ഓ, അപ്പൊ ബൈപ്പാസ് വേറെ വരുന്നുണ്ട്.
അത് പൊള്ളാച്ചിക്കാണെങ്കിൽ ഈ സെന്റർ അവിടേക്കായിരിക്കും.
ആ, പുതിയൊരു സ്ഥലത്ത് കിട്ടൂല്ലേ?
ആ, ഇവിടെ സെന്ററിൽ കൂടെ വരുമ്പോണ്ട് നമ്മ കോയമ്പത്തൂരിന്ന് വരുന്നത് ഇങ്ങനെ അവിടെ നിന്ന് വരുന്നവര് കയറാ, പൊള്ളാച്ചിന്ന് വരുന്ന ഒക്കെ കൂടി വന്ന് മുകളിൽ കയറും.
ഭയങ്കര മേൽപ്പാലമാണല്ലേ?
ഭയങ്കര പാലാണ് നോക്ക്.
മുകളിൽ എത്ര വരിപ്പാത? അപ്പൊ ആറ് വരിപ്പാത എന്താ അവിടെ മുകളിൽ?
ഉം, ആ. മൂന്ന് വരിന്ന് മൂന്ന് സ്ഥലത്ത് ഈ രണ്ട് വരി.
ആ, ആറ് വരി മുകളിൽ കൊടുക്കണ്ട ബാബുട്ട. അപ്പോ
ഓ, അതന്നെ, അങ്ങനെ തന്നെ ആറ് വരി.
ആറ് വരി.
അപ്പൊ നേരെ പോണതേ ഇപ്പൊ മനസ്സിലായി.
ആ.
ഈ സ്ഥലം ഒഴിവാക്കാണ് കേട്ടോളെ.
ഏത്?
മറ്റേ ആ പോണ വഴി നേരെ ബൈപ്പാസ് കൊണ്ട് മുട്ടിക്കുണ്ടാവും.
നമ്മുടെ എൻ എച്ച് സി കൊണ്ടുപോയി മുട്ടിക്കാനാ.
ഉം.
അപ്പൊ ഈ ഇപ്പൊ നമ്മ വന്ന റോഡ് ഒഴിവാക്കാനായിരിക്കും.
അതൊന്നും ഒഴിവാക്കില്ല. ഇതേ പറഞ്ഞ ഇതേ പോവാ, അതേ പറഞ്ഞ അതേ പോവാ.
അതേ
ഹൈവേ അല്ല, ഈ ബസ് സ്റ്റാൻഡ് മാറാൻ പോവാണ്. ഈ ബസ് സ്റ്റാൻഡ്, ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്
ഇവിടുത്തെ ആ പഴയ ബസ് സ്റ്റാൻഡാ?
ആ.
ഇതുണ്ടാവും.
ആ.
ഒരു അഡീഷണൽ ബസ് സ്റ്റാൻഡ് വരുന്നുണ്ട് അവിടെ.
ഓ ഓ അവിടെ കൊണ്ട് നിർത്തും.
പാലക്കാട് വണ്ടികളൊക്കെ ഇനി അതിലായിരിക്കും എന്ന് പറഞ്ഞു. അവിടെ ആ വണ്ടിയൊക്കെ ഇനി അതേ വരും.
അവിടുന്ന് ടൗൺ ബസ് കയറി ഇവിടെ വന്നിറങ്ങും.
അതെ.
ഉം. അവിടെ ടൗൺ സ്റ്റാൻഡ് വരാൻ പോവാണ്.
എന്നിട്ട് അവിടുന്ന് ടൗണിലേക്ക് വേറെ ബസ്സുകൾ ഓടും.
അങ്ങോട്ടുള്ളത് ഇങ്ങോട്ട് ഓടും. ആ.
Stusty Media YouTube channel subscriber now.
ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. എല്ലാവർക്കും സ്റ്റാസ്റ്റ് മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ കണ്ടതുപോലെ കോയമ്പത്തൂരിലേക്കുള്ള യാത്രയിൽ തന്നെയാണ്. പാലക്കാടിൽ നിന്നും നമ്മൾ കോയമ്പത്തൂരിലേക്ക് വരുമ്പോൾ കോയമ്പത്തൂർ ടൗണിലേക്ക് എൻട്രി ചെയ്യുമ്പോഴുള്ള ഈ കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോയമ്പത്തൂർ ഇപ്പോൾ പഴയ കോയമ്പത്തൂരല്ല മക്കളെ, ഇത് പുതിയ കോയമ്പത്തൂരാണ്. കണ്ടില്ലേ, ഒരു വർഷം കൂടെ കഴിയുമ്പോൾ കോയമ്പത്തൂർ ആകെ മാറി മറിയാൻ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും മാത്രം ഒരു വലിയൊരു വൺ സിറ്റിയായി മാറും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അതാണ് ഈ കാഴ്ചയിലൂടെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. നമ്മളെ കൊച്ചി പോലെയൊക്കെ ഏകദേശം മാറാൻ സാധ്യതയുണ്ട്. അത്രയും വലിയ വർക്കുകളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോയമ്പത്തൂരിലോ ഈ ഭാഗങ്ങളിലൊന്നും വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരിക. വന്നു കഴിഞ്ഞാൽ കാഴ്ചകൾ, പുതു കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. പണ്ട് കണ്ട പോലെയല്ല ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ പുതുമയാർന്ന കാഴ്ചകൾ കാണാൻ വീണ്ടും വരിക. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കോയമ്പത്തൂരിലെത്തിയപ്പോൾ പഴയ കോയമ്പത്തൂരൊന്നല്ല എന്ന് മനസ്സിലായത്. മൊത്തത്തിൽ മാറി മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും കണ്ട നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കണ്ട ഇവിടുത്തെ മേൽപ്പാലങ്ങൾ പണിതുകൊണ്ട് പണി തീർന്നിട്ടില്ല. ഈ ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഇത്രയും വലുപ്പമാണ് ഓരോ മേൽപ്പാലങ്ങൾക്കും. അപ്പോൾ ഇത് പണി കഴിഞ്ഞ് കഴിയുമ്പോഴുള്ളൊരു ആ ഒരു മനോഹര കാഴ്ച എന്തായിരിക്കും? ശരിക്കും ഗൾഫ് കൺട്രിയിലൊക്കെ കാണുന്ന അതേ കാഴ്ച തന്നെയാണ് നമ്മളിവിടെയും കാണാൻ പോകുന്ന ഒരു കാഴ്ച. അപ്പം എല്ലാവർക്കും ഈ കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലാവും കോയമ്പത്തൂർ ഇപ്പോൾ കോയമ്പത്തൂർ മാത്രമായിരിക്കില്ല, ഇപ്പം ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള വർക്കുകൾ നടക്കുന്നുണ്ടാവുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ ഞാനിതിവിടെ ആദ്യം ഇങ്ങനെ കാണുന്നതുകൊണ്ടായിരിക്കാം എനിക്കൊരു അത്ഭുതം തോന്നുന്നത്. അപ്പം മറ്റു ഭാഗങ്ങളിലൊക്കെ പോയി സഞ്ചരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ വിചാരിക്കും ഇത് ഇവിടെ ഇത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കും. ചിലപ്പോൾ ഇതിനേക്കാളും വലിയ വലിയ വർക്കുകൾ ചിലപ്പോൾ ഇന്ത്യയിലോ മറ്റു ഭാഗങ്ങൾ ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലൊക്കെ നടക്കുന്നുണ്ടാവാം. പക്ഷേ എനിക്കിവിടെ വന്ന് ഞാൻ വർഷങ്ങൾക്ക് ശേഷം വന്നതുകൊണ്ട് ഇതാദ്യമായിട്ട് ഇങ്ങനെ കാണുന്നതുകൊണ്ട് എനിക്കൊരു അത്ഭുതമാണ്. നമ്മൾ പാലക്കാടൊക്കെ മേൽപ്പാലങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ പണി നടക്കുന്നതെന്നുള്ളതുള്ള ഒരു കാഴ്ചയാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കും കാണാൻ കഴിയും ഇതുപോലെ കേരളത്തിൽ എവിടെയെങ്കിലും പണി നടക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന കാണുന്നവരോടൊപ്പം കമൻറ്റ് ചെയ്യാം, കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഇതുപോലുള്ള വർക്കുകൾ നടക്കുന്നുണ്ടോ എന്നുള്ളത്. കാരണം നമ്മൾ വിദേശത്തൊക്കെ ജോലി കഴിഞ്ഞ് വർഷത്തിലോ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെയാണ് നമ്മൾ നാട്ടിലെത്തുന്നത്. നാട്ടിലെത്തുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമ്മളെപ്പോലുള്ള പ്രവാസികൾക്കൊക്കെ ഒരു അത്ഭുതം തന്നെയായിരിക്കും. നാട് ഇങ്ങനെ മാറുന്നുണ്ട്, നാട്ടിൽ വലിയ വികസന വികസനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷവും അതോടൊപ്പം എന്താ പറയുക നമുക്ക് ഒരു അത്ഭുതവും തോന്നാറുണ്ട്. അപ്പം നിങ്ങൾ വിചാരി നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണുന്ന ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നവരോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ അറിയാമായിരിക്കാം വേറെയും ഇതുപോലെയൊക്കെ പണി നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് കാഴ്ചകൾ കണ്ട് നമുക്ക് യാത്ര ചെയ്യാം.
Thank you for watching our subscribers to be continues Dusty Media.